അയൽക്കാർ വന്നാ എടുത്തു വെക്കണം.
ശരി.
സോറി, ഇപ്പൊ സ്ഥലം ഒഴിച്ചു തരാം. വീണ്ടും കയ്യേറ്റം നടത്തിയതിന് ക്ഷമിക്കണം.
വേണ്ട, ഞാൻ പോവുക.
പക്ഷികളെപ്പറ്റി കൂടുതൽ അറിയണോ? ദാ ഇരിക്കൂ. നമ്മളിൽ ഒരാൾ അകത്തുള്ളപ്പോ പുറത്തൊരടയാളം വെക്കണം. ഓക്യുപ്പൈഡ് ആണെന്ന് കണ്ടാൽ മറ്റേയാൾ തിരിച്ചു പോകണമെന്ന് വ്യവസ്ഥ.
ഞാൻ പോവാം, എഴുതിക്കോളൂ.
ഹേയ്, വെറുതെ ഇരുന്നപ്പോ ഒന്ന് രണ്ട് കത്തെഴുതി. അതിനിവിടെ മാത്രമേ സ്ഥലം കണ്ടുള്ളൂ എന്നായിരിക്കും മനസ്സിലിപ്പോ ഒരു ചോദ്യം, അല്ലേ?
ഏയ്, എനിക്കെന്താ അധികാരം?
കൈവശക്കാരന്റെ അവകാശം.
എപ്പോ വേണമെങ്കിലും വന്നോളൂ. നേരത്തെ സമയം പറഞ്ഞാ വല്ലതും തിന്നാനുള്ളതും കൊണ്ടുവന്ന് വെക്കാം.
അപ്പോൾ സ്ഥലം ഷെയർ ചെയ്യാമെന്ന വ്യവസ്ഥ സമ്മതിച്ചു അല്ലേ?
എന്താ പേര്?
അതറിഞ്ഞിട്ട് എന്ത് വിശേഷം?
അല്ല, വെറുതെ.
എന്താ കത്തെഴുതുന്നവരുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തുന്നുണ്ടോ? ഞാൻ ഫേമസ് അല്ലേ? ഓ, കത്ത് എഴുതി വെക്കലേ ഉള്ളൂ എന്ന് പറഞ്ഞല്ലോ.
ഇനി എത്ര ദിവസമുണ്ട് സർവേ?
അറിഞ്ഞൂടാ. എടുത്തോളൂ. ഒരു ബുക്ക് സ്റ്റാളിൽ കണ്ടപ്പോ വാങ്ങി. അമ്മിണിക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതി. Take it, it's for you.
നാച്ചുറൽ ഹിസ്റ്ററി പഠിക്കുന്ന വല്ല കോഴ്സ് സെലക്ട് ചെയ്തോളൂ ഹയർ സ്റ്റഡീസിന്.
ഞാൻ ഞാൻ ജേർണലിസത്തിനാ പോവാ, ഡിഗ്രി കഴിഞ്ഞിട്ട്. അതും നല്ലതല്ലേ?
ഉം ഒക്കെ കണക്ക് തന്നെ.
കുറച്ച് സീറ്റേ ഉള്ളൂ എന്ന് മിസ് പറഞ്ഞു. വലിയ ടെസ്റ്റൊക്കെ ഉണ്ടാവും.
എഴുതണം, കിട്ടും. ബ്രില്യൻ്റ് ആയവർക്ക് കിട്ടണം. You are brilliant.
ഞാൻ ഞാനങ്ങനെ
ആണ്, എനിക്കറിയാം.
ഈ സോഷ്യോളജിയിൽ എന്താ പഠിക്കുക?
അറിഞ്ഞൂടാ. മലയാളത്തിലത് സാമൂഹ്യ ശാസ്ത്രമാണ്. സമൂഹമായിട്ട് ബന്ധമുണ്ടാവോ?
അതിൽ റിസർച്ചും ഉണ്ട്. ആദിവാസികളെ പറ്റി റിസർച്ച് ചെയ്യാൻ പോകുന്നു.
ആര്?
പരിചയമുള്ള ഒരാൾ.
റിസർച്ച് അല്ല വേണ്ടത് അവർക്ക്. എല്ലാവരെയും ആട്ടിത്തെളിച്ച് ഒരു കാഴ്ച ബംഗ്ലാവിലാക്കിയാൽ എങ്ങനെ ഇരിക്കും? ടിക്കറ്റ് വെച്ച് കാണാൻ ബഹു സൗകര്യം.
നിങ്ങൾ എന്താ പഠിച്ചത്?
ഞാൻ പറഞ്ഞില്ലേ, തേനീച്ച വളർത്തല്.
അങ്ങനെ വിഡ്ഢിയാക്കണ്ട, എനിക്കറിയാം നിങ്ങൾ ശരിക്കാരാന്ന്. ഞാൻ പറയട്ടെ, സി ഐ ഡി.
ഉം
അതല്ലേ പേര് പറയാത്തത്? പേടിക്കണ്ട, ഞാൻ ആരോടും പറയാനൊന്നും പോണില്ല.
എത്ര കൃത്യമായി ഗസ് ചെയ്തു. Very brilliant. ശരിക്കൊരു ജീനിയസ് തന്നെ.
നേരെ ഒരുപാടായി, പോട്ടെ. ആ, thanks, very many thanks.
കയറിക്കോ, ഞാൻ വിടാം.
അത്ര ദൂരമൊന്നുമില്ല. അതിലേ കട്ട് ചെയ്ത് പോയാൽ ജീപ്പിനേക്കാൾ മുമ്പേ എത്തും.
നടത്തത്തിന്റെ എക്സ്പെർട്ട് ആണെന്നറിയാം. ഇപ്പൊ ഇതിൽ കയറിക്കോ. ഉം. അവിടെ ഒരു പഴയ ആൽബത്തിൽ അമ്മണിയുടെ അമ്മയുടെ ഫോട്ടോ കണ്ടു.
എവിടെ?
എന്റെ അമ്മയുടെ കൂടെ വളരെ മുമ്പെടുത്തതാണ്.
അതെനിക്ക്
റീകോപ്പി ചെയ്ത് തരാം.
ആ പി എച്ച് ഡിക്ക് പോണെന്ന് പറഞ്ഞത്.
എവിടെയും പോണ്ട. ഇവിടെ താമസിച്ചാൽ ഏതെങ്കിലും ആദിവാസികളെ പറ്റി പഠിച്ച തീസീസ് എഴുതാം. പഠിക്കാതെ എഴുതാം. പക്ഷെ ഞങ്ങളെല്ലാം വിറ്റ് പോവല്ലേ.